കഫീർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് സ്വീകരിച്ച നിലപാടിൽ പ്രതിഷേധിച്ച് UDF വടകര SP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഇത്തരത്തിലുള്ള പ്രചാരണം മോദിയും പിണറായിയും തമ്മിലുള്ള അന്തർധാരയുടെ ഫലമാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ആരോപിച്ചു.
കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ ഗൂഢാലോചന നടത്തിയ പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നുവെന്ന് ആരോപിച്ചാണ് UDF പ്രവർത്തകർ വടകര SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മുസ്ലിം ലീഗ് നേതാവ് പാറക്കൽ അബ്ദുള്ള, കോഴിക്കോട് DCC president K Praveenkumar എന്നിവരാണ് മാർച്ചിന് നേതൃത്വം നൽകിയത്. സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവർക്കെതിരെ പോലീസ് കേസെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ചോദിച്ചു.
പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടെ സർവീസിൽ കുഴപ്പമൊന്നുമില്ലാതിരിക്കാൻ അല്പം ഒന്ന് സോപ്പിടേണ്ടി വരും. ഞാൻ അതിൽ തെറ്റ് കാണുന്നില്ല. പക്ഷേ സോപ്പ് വല്ലാതെ പതപ്പിക്കരുത്, അതേ ഞാൻ പറയുന്നു. അപ്പം അങ്ങനെ പതപ്പിച്ചു കഴിഞ്ഞാൽ 1.5 കൊല്ലം കഴിഞ്ഞാൽ നിങ്ങളിതിന് സമാധാനം പറയേണ്ടി വരും.
മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിലാണ് തെറ്റായ പ്രചരണങ്ങൾ ആസൂത്രണം ചെയ്തതെന്ന് RMP സംസ്ഥാന സെക്രട്ടറി N Venu ആരോപിച്ചു. വരും ദിവസങ്ങളിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് പാർട്ടി തീരുമാനം. Amrita news, Kozhikode.